നമ്മളെ ഷോപ്പിലാണ്, എം കെ ഗാർഡനിലാണ്. ഇത് നമ്മളെ കോട്ടൂർ കോണം എന്ന് പറഞ്ഞിട്ട് മാവാണ് ഇത് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ഒരു ഒമ്പതടി പത്ത് പത്തടിയുടെ മുകളിൽ പൊക്കം വരുന്ന തൈയാണ് ഇത് വരുന്നത്. ഇതിലിപ്പോൾ നിറയെ മാങ്ങകളുള്ള ടൈമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ ഇത്തരം വലിയ തൈകളാണ് നമ്മൾ നമ്മളെ ഷോപ്പിൽ കൊടുക്കുന്നത്. വലിയ തൈകളും ചെടികളും ചട്ടികളും എല്ലാം നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മളെ ഷോപ്പ് എവിടെയാണെന്നുള്ള അറിയില്ല. നമ്മളെ ഷോപ്പ് വരുന്നത് വളാഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് റോട്ടിന് കാവുമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാവുമ്പ്രം ടൗണിൽ എത്തുന്നതിന് മുന്നേ ഒരു സുനാമി ടയേഴ്സ് ഉണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത്തരം വലിയ തൈകളാണ് നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് കായ്ക്കണ പ്ലാവ്, അതുപോലെ തന്നെ മാവ്, പിന്നെ എല്ലാവിധ തൈകളുണ്ട്. നമുക്ക് ഒരു വീട്ടിലേക്ക് പുതിയ വീടൊക്കെ നിർമ്മിക്കുന്നവർക്ക് വലിയ വലിയ തൈകളൊക്കെ കൊണ്ടുവെക്കേണ്ടി വരും. തെങ്ങിൻ തൈകൾ പെട്ടെന്ന് കായ്ക്കണ, എല്ലാം പെട്ടെന്ന് കായ്ക്കണ ഫോർ സീസൺ, അതുപോലെ തന്നെ പലതരം കാ പിന്നെ ഇതുണ്ട് നമ്മളെ ഷോപ്പിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നല്ല തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എം കെ ഗാർഡന്റെ നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല തൈകൾ നമ്മൾ ഇവിടെ നമ്മൾ.